ഈ ഫോട്ടോയിൽ കാണുന്ന ഈ മൂന്ന് വ്യക്തികൾ, ഇവരിന്ന് ഈ ലോകത്ത് ജീവിച്ചിരിക്കുന്നില്ല. ഇന്നലകളിൽ നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ഈ വ്യക്തികൾ ഇന്ന് ഈ ലോകത്തോട് വിട പറഞ്ഞിരിക്കുകയാണ്. ഈ ഫോട്ടോയിൽ കാണുന്നതാണ് ആദിൽ ആരിഫ് ഖാൻ എന്ന് പറയുന്ന 30 വയസ്സുള്ള സഹോദരൻ. ഇവിടെ നിങ്ങൾ കാണാം, ഇന്നാണ് ഈ ഒരു അപകടം നടന്നത്. ഇതിൽ മുഹമ്മദ് സിദ്ദീഖും റിസ മൻസൂർ എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ ഭാര്യയുമാണുള്ളത്. ഈ മൂന്ന് മരണവും അപകടമാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ആദിൽ ആരിഫ് ഖാൻ എന്ന് പറയുന്ന ഈ സഹോദരൻ അദ്ദേഹത്തിന്റെ വീട്ടിൽ നിന്ന് ഒരാവശ്യത്തിന് പുറത്തു പോയതാണ്. തിരിച്ച് വീട്ടിലേക്ക് കടന്നു വന്ന് വീടിന്റെ ഗേറ്റ് എത്തിയ ആ സമയത്ത് അദ്ദേഹം സഞ്ചരിച്ചിരുന്ന വാഹനം 16 ലക്ഷം രൂപ കൊടുത്തിട്ട് വാങ്ങിച്ച ഒരു വണ്ടിയാണത്. അത് പെടുന്നനെ സ്റ്റക്കാവുകയും ആ വാഹനം പിന്നീട് പുക അതിൽ നിന്ന് ഉയരുകയും പെടുന്നനെ തീ പടർന്ന് കയറുകയാണ്. ആ മനുഷ്യൻ ജീവനും കൊണ്ട് ആ വാഹനത്തിൽ നിന്ന് ഇറങ്ങി ഓടിയെങ്കിലും ഗുരുതരമായിട്ട് പൊള്ളലേറ്റിട്ടുണ്ട്. അടുത്തുള്ള ഹോസ്പിറ്റലിലേക്ക് മാറ്റി, അവിടെ നിന്ന് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി, പിന്നീട് വിദേശത്തുള്ള ഒരു സ്വകാര്യ ഹോസ്പിറ്റലിലേക്ക് നല്ല ചികിത്സ കൊടുക്കാൻ വേണ്ടിയിട്ട് ആ സഹോദരനെ കൊണ്ടുപോയി. പക്ഷേ ഇന്ന് കേൾക്കാൻ കഴിഞ്ഞ വാർത്ത ആ സഹോദരൻ മരണത്തിന് കീഴടങ്ങി എന്നുള്ളതാണ്. ഇന്നാലില്ല. ഈ സഹോദരന്റെ ഈ വാർത്ത ഞാനിങ്ങനെ വായിച്ചപ്പോൾ അതിന്റെ അടിയിൽ കൊടുത്തിട്ടുണ്ട്, അദ്ദേഹത്തിന്റെ 2 മാസം മാത്രം പ്രായമുള്ള ഒരു കുട്ടിയുണ്ടത്ര അദ്ദേഹത്തിന്. ഗൾഫിൽ നിന്ന് വന്നിട്ട് ഏതാനും മാസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ. തിരിച്ചു പോകാനുള്ള തയ്യാറെടുപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്നതിന്റെ ഇടയിലാണ് ഈ മരണം നടക്കുന്നത്. ഏതാനും വർഷങ്ങൾ മാത്രമേ ആയിട്ടുണ്ടാവുള്ളൂ വിവാഹം കഴിഞ്ഞിട്ട്. ആ സഹോദരി വിധവയാണിന്ന്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് ക്ഷമ പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ഇനി നിങ്ങൾ ഇങ്ങോട്ട് നോക്ക്. ഈ ഫോട്ടോയിൽ കാണുന്നത് മുഹമ്മദ് സിദ്ദീഖ് എന്ന് പറയുന്ന 30 വയസ്സുള്ള ഒരു സഹോദരനാണ്. അദ്ദേഹത്തിന്റെ ഭാര്യയാണ് കൂടെയുള്ളത്. ഇവർ രണ്ടുപേരും ഒരു സ്ഥലത്തേക്ക് ഇരുചക്ര വാഹനത്തിൽ കയറിയിട്ട്, അതായത് ബൈക്കിൽ യാത്ര ചെയ്യുമ്പോൾ ഒരു ഇലക്ട്രിക് വാഹനം വന്നുകൊണ്ട് ഇവരെ ബൈക്കിൽ ഇടിച്ച് കയറുകയായിരുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ആ വാഹനത്തിന്റെ നിയന്ത്രണം പോയിട്ട് സ്പോട്ടിൽ വെച്ചിട്ട് ഒരാൾ മരണപ്പെട്ടു എന്നറിയാൻ കഴിഞ്ഞു. രണ്ട് പേരെയും ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. ആ രണ്ട് പേരുടെയും മരണവിയോഗ വാർത്തയാണ് പിന്നീട് കേൾക്കാനായിട്ട് കഴിഞ്ഞത്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, കുടുംബത്തിൽ നിന്ന് സന്തോഷത്തോടെ ഒരു സ്ഥലത്തേക്ക് ഇറങ്ങി തിരിച്ച രണ്ട് പേര്, ഒരു വർഷമേ ആയിട്ടുള്ളൂ കല്യാണം കഴിഞ്ഞിട്ട് രണ്ട് പേരുടെയും, ഇനിയും ഒരുപാട് ജീവിക്കാൻ ഇനിയും ബാക്കി കിടക്കുമ്പോഴാണ് പെടുന്നനെ മരണം അവരെ പുൽകുന്നത്. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അല്ലാഹുമ്മ ഗ്ഫിർ ലഹും വർഹംഹും. അള്ളാഹു ആ മൂന്ന് പേർക്കും അള്ളാഹു പുറത്തു കൊടുക്കുമാറാകട്ടെ. വളരെ വേദനയാണ് ഇങ്ങനെയുള്ള വാർത്തകൾ കേൾക്കുമ്പോൾ നമ്മുടെയൊക്കെ ഹൃദയത്തിലേക്ക് കടന്നു വരാറുള്ളത്. നമ്മളിൽ പല ആളുകളും വാഹനം കൈകാര്യം ചെയ്യുന്ന ആളുകളാണ്. ഇരുചക്ര വാഹനമുണ്ടാകും, അതേപോലെ തന്നെ ഫോർ വീലറായിട്ടുള്ള കാറ് അല്ലെങ്കിൽ അതിൻ്റെ മുകളിലേക്കുള്ള വാഹനങ്ങളൊക്കെ നമ്മളിൽ പലരും ഓടിക്കാറുണ്ട്. പക്ഷേ നമ്മളിൽ ബഹുഭൂരിപക്ഷം വരുന്ന ഒരു വിഭാഗമുണ്ട്. അവരെന്താ ചെയ്യാന്നറിയോ? വാഹനം കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ അവർ നിലം തൊടാതെ വാഹനം ഓടിക്കുന്ന രൂപത്തിൽ അവർ വാഹനത്തെ ചീറി പാഞ്ഞു പോക്കാണ് റോട്ടിലൂടെ. നിങ്ങൾ ആലോചിക്കേണ്ട ഒരു കാര്യം, എതിർദിശയിൽ നിന്ന് വരുന്ന ആൾക്കാർക്കും കുടുംബമുണ്ട്, അവർക്കും ഒരു ജീവിതമുണ്ട്, അവരുടെ ജീവനും വാല്യൂ ഉണ്ട് എന്നുള്ളതാണ്. ഇങ്ങനെ വാഹനം ഓടിക്കുന്ന ആളുകൾക്ക് ചിലപ്പോൾ ജീവിതത്തിൽ ഒരു പേടിയോ അതൊന്നും ഉണ്ടാവില്ല, അല്ലാന്നുണ്ടെങ്കിൽ ഒരു ആവേശത്തിൻ്റെ പുറത്ത് അവർ ചെയ്യുന്നതാവും. പക്ഷേ ഒന്നും അറിയാതെ വാഹനം എടുത്തുകൊണ്ട് പോകുന്ന ചില ആളുകളുടെ ജീവനാണ് നമ്മുടെ അശ്രദ്ധയും നമ്മുടെ ആവേശവും കാരണം പല സ്ഥലങ്ങളിലും പല സമയങ്ങളിലും പല സാഹചര്യങ്ങളിലും പൊലിഞ്ഞു പോയിക്കൊണ്ടേയിരിക്കുന്നത്. ഒന്ന് ആലോചിച്ചിട്ടുണ്ടോ നിങ്ങൾ? പലരും എന്ത് പോക്കാണെന്നറിയോ വാഹനം എടുത്തുകൊണ്ട് പോകുന്നത്. നിങ്ങൾ നോക്ക്, ആദിൽ ആരിഫ് ഖാൻ എന്ന് പറയുന്ന ഈ വ്യക്തി, നമ്മളിവിടെ ആലോചിക്കേണ്ടിയത് അദ്ദേഹത്തിൻ്റെ ഭാര്യ ഇന്ന് വിധവയായിരിക്കുകയാണ്. കല്യാണം കഴിഞ്ഞ് പുതുമ പോലും തീരാത്ത എത്രയോ ആളുകളുണ്ടാകും. അവരൊക്കെ ജീവൻ നമ്മുടെ അശ്രദ്ധ കൊണ്ട് പൊലിഞ്ഞു പോകുക എന്ന് പറഞ്ഞാൽ അവരുടെ നഷ്ടം നമുക്ക് നികത്തി കൊടുക്കാൻ ഒരിക്കലും കഴിയൂല എന്നുള്ളതാണ്. അതുകൊണ്ട് വാഹനം ഓടിക്കുമ്പോൾ നന്നായിട്ട് ശ്രദ്ധിക്കുക, നമ്മുടെ ജീവനും ആപത്താണ് എന്നുകൂടി നമ്മൾ അതിൽ നിന്ന് മനസ്സിലാക്കണം. എത്രത്തോളം എന്ന് പറഞ്ഞാൽ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയ മകൻ്റെ 3 കഫം പുടവയിൽ പൊതിഞ്ഞ മയ്യത്താവും ചിലപ്പോൾ വീട്ടിൻ്റെ ഉമ്മറപ്പടിയിലേക്ക് കൊടുന്നു വെക്കൽ. ആ നിമിഷം നമ്മുടെയൊക്കെ ഉമ്മമാരുടെ ഉപ്പമാരുടെ ഒരു അവസ്ഥയെന്ന് പറയുന്നത് വിവരിക്കാൻ കഴിയൂല. കാരണം അത്രമേൽ വേദനാജനകമാണ് ആ ഒരു കാര്യം. എൻ്റെ പല വീഡിയോസിൻ്റെയും അടിയിൽ വരുന്നൊരു കമൻറ്റാണ്, ഉസ്താദേ ദ്വാരക്കണം, എൻ്റെ കുട്ടി ഇതുപോലെ അപകടത്തിൽ മരണപ്പെട്ടു പോയതാണ് എന്ന് പറഞ്ഞുകൊണ്ട്. ആ ഉമ്മമാർക്ക് ആ ഉപ്പമാർക്ക് അറിയുള്ളൂ ആ വേദന എത്രത്തോളമാണ് എന്നുള്ളത്. അതുകൊണ്ടാണ് പറയുന്നത്, നാളെ നമ്മുടെ ഉപ്പമാരും നമ്മുടെ ഉമ്മമാരും അല്ലെങ്കിൽ വേറെയുള്ള ഉപ്പ ഉമ്മമാർ അങ്ങനെയുള്ളൊരു അവസ്ഥ അഭിമുഖീകരിക്കാൻ നമ്മളൊരു കാരണമാകരുത് എന്ന് എന്നെ കേൾക്കുന്ന നിങ്ങളൊക്കെ ഒന്ന് തീരുമാനിച്ചാൽ ഒരുപാട് അപകടങ്ങൾ നമ്മൾ മൂലമുണ്ടാകുന്നത് നമുക്ക് ഒഴിവാക്കാൻ കഴിയും. ഒന്ന്, ഒരു ഖളാ ഉണ്ട് ഇതിൻ്റെ പുറകിൽ. രണ്ട്, നമ്മുടെ അശ്രദ്ധയാണ്. ഇന്നലെ ഞാനൊരു വീഡിയോ കണ്ടു. എനിക്ക് വല്ലാത്ത വിഷമം തോന്നി ആ ഒരു വീഡിയോ. നിങ്ങളിൽ ചിലരെങ്കിലും ചിലപ്പോൾ ആ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടാവും. 7-ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു ചെറിയ ഒരു ബാലൻ, അവൻ പെരിന്തൽമണ്ണയിൽ അവന് ചായ വിറ്റുകൊണ്ട് നടക്കുന്ന ഒരു വീഡിയോ, ഒരു മനുഷ്യൻ അദ്ദേഹത്തിൻ്റെ ക്യാമറയിൽ ഒപ്പിയെടുത്ത ചില രംഗങ്ങൾ. ആ കുട്ടി ഇങ്ങനെ പറയുന്നുണ്ട് അവൻ്റെ ജീവിതത്തിൽ സംഭവിച്ച ചില ദുരിതങ്ങളെക്കുറിച്ച്. അവൻ്റെ ഉപ്പ ഒരു അപകടത്തിൽ മരണപ്പെട്ടു, ഉമ്മ ചികിത്സാർത്ഥം രോഗിയായിട്ട് കിടക്കുകയാണ്, ഉമ്മാനെ പോറ്റാനും കുടുംബം മുന്നോട്ട് കൊണ്ടുപോകാനുമാണ് താൻ ഈ ഒരു പ്രായത്തിൽ ഈ ഒരു ചായ വിറ്റുകൊണ്ട് നടക്കുന്നത് എന്ന് ആ കുട്ടി ഇങ്ങനെ പറയുന്ന ഒരു വീഡിയോ കണ്ടപ്പോൾ വല്ലാത്ത വേദന തോന്നി. അൽഹംദുലില്ലാ. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ ബഹുമാനപ്പെട്ട MLA Najeeb Kanthapuram അദ്ദേഹം ആ ഒരു കുട്ടിയുടെ വീട് സന്ദർശിക്കുകയും അവൻ്റെ എല്ലാ കാര്യങ്ങളും ചോദിച്ചറിഞ്ഞിട്ട് ആ മനുഷ്യൻ പറഞ്ഞൊരു കാര്യമുണ്ട്, നിൻ്റെ എല്ലാ ചെലവുകളും ഞങ്ങൾ ഏറ്റെടുത്തോളാം, പഠിപ്പും അതേപോലെ ഉമ്മയുടെ രോഗത്തിൻ്റെതായിട്ടുള്ള ചെലവും മുന്നോട്ടങ്ങോട്ടുള്ള താമസവും അടക്കം ആ മനുഷ്യൻ ഏറ്റെടുത്തിരിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ അൽഹംദുലില്ലാ വല്ലാത്ത സന്തോഷം തോന്നി. ആ കുട്ടി ആ ഒരു വീഡിയോയിൽ ഉടനീളം പറയുന്നത് അവൻ്റെ ഉമ്മാനെ കുറിച്ചിട്ടാണ്. ഉമ്മാനെ ചേർത്ത് പിടിച്ച് ആ ഒരു ചെറിയ ആ ഒരു പ്രായത്തിൽ തന്നെ എത്ര മക്കളുണ്ട് ഉമ്മമാരെ മുഖത്ത് നോക്കിയിട്ട് അവരെ ചീത്ത പറയുന്ന മക്കൾ എത്ര പോരുണ്ട് നിങ്ങൾ ആലോചിച്ച് നോക്ക്. അവിടെയാണ് ഈ ഒരു കുട്ടി ഇങ്ങനെയുള്ള ഈ ഒരു കാര്യം ചെയ്തിട്ടുള്ളത്.